എന്റെ വേളാങ്കണ്ണി മാതാവേ, പെണ്ണൊരു അടിപൊളി മാലാഖയാണല്ലോടാ.
അത് പെണ്ണിന്റെ ട്വിൻ സിസ്റ്ററാ സോനിയ.
ആണോ? അപ്പൊ പിന്നെ പെണ്ണെങ്ങനെ ഉണ്ടാവും?
അപ്പോഴേ സ്വപ്നം കാണുവാണോ? ഇറങ്ങ്, പള്ളി എത്തി.
അയ്യേ, ഇതാണോ അടിപൊളി?
അത് അമ്മായിയാടാ.
ആ
വേണ്ടേ, നിന്റെ മണവാളൻ അവിടെ കണ്ണും തള്ളി നിപ്പുണ്ട്. ഇതൊന്ന് പിടിച്ചേ, ചെന്നൊരു കുശലം പറയട്ടെ.
Sony, don't be crazy.
ഇല്ലെന്നേ, only a formal talk. Aunty, carry on. Do you remember me?
സോനിയല്ലേ?
My Jesus, നല്ല ഓർമ്മശക്തിയാണല്ലോ.
ഒരാളെ ഒറ്റ പ്രാവശ്യം പരിചയപ്പെട്ടാ മതി, ഞാൻ മറക്കില്ല.
ആഹാ, നാൻസിയുടെ ഭാഗ്യം. Keep it up.
നീ ഇവിടെ നിൽക്കുകയാണോ?
ഡാഡി, ഞാൻ വെറുതെ.
പീറ്ററെ, സമയമായി, നമുക്ക് പള്ളിക്കകത്തേക്ക് നീങ്ങാം.
ഓ
അച്ചോ, ഗബ്രിയേൽ അച്ചോ,
ചേച്ചിയെ കെട്ടിക്കാൻ വന്നിട്ട് നീ എന്തിനാ കിടന്ന് വിളിച്ചു പോകുന്നേ?
കൊയർ തുടങ്ങാൻ ഇതുവരെ സണ്ണിച്ചൻ എത്തിയിട്ടില്ല.
കയറോ? കയറ് കൊണ്ടാണോ ചെറുക്കൻ താലി കെട്ടുന്നേ?
കയറല്ല, കൊയർ, കൊയർ.
ഓ,
പാട്ട് പാടാൻ സണ്ണിച്ചൻ എത്തിയിട്ടില്ലെന്ന്.
എന്താ പിതാവേ, ആനക്കാരനവറാച്ചന്റെ വായിൽ നിൽക്കുന്ന പൊളിച്ച വചനം അവൻ എന്നെ കേൾപ്പിച്ച് അടങ്ങുന്നാ തോന്നണേ. സമയത്തിന് എത്തണേ മോനെ എന്നും പറഞ്ഞ് ഞാൻ എന്റെ ബൈക്കും കൊടുത്തയച്ചതാ. ചതിക്കുവോ?
ദേ സണ്ണീച്ചൻ വന്നുന്നാ തോന്നുന്നേ.
Hi sorry Sunny. Stop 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 stop. ഈ വൈറ്റ് ആൻഡ് വൈറ്റ് സ്റ്റൈലായിട്ടുണ്ട്.
Thank you.
എനിക്ക് ഇതുവരെ ഒരു മറുപടി തന്നില്ല.
നമുക്ക് പിന്നെ സംസാരിക്കാം.
പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കാൻ തോന്നും കരുതണ്ട. വിടില്ല ഞാൻ.
നീ ഇതുവരെ എവിടെയായിരുന്നു?
ഇന്നലെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു അച്ചോ.
ആനമേളയോ?
ആനമേളയല്ല, ഗാനമേള. എത്തിയപ്പോ വൈകി. അതിനുള്ള കാരണം എന്താണെന്നറിയോ?
വിശദീകരണമൊക്കെ പിന്നെ, നീ പെട്ടെന്നൊന്ന് കൊയറിറങ്ങി.
ഓ
ഏ സണ്ണിച്ചാ, 1 4 3.
143.
പട്ടക്കാരന്റെ നെറ്റത്താണോ പണം പഠിക്കണേ?
സോറി അച്ചോ.
പോടെ ഇറങ്ങി, പോടെ ഇറങ്ങി, പോ.
ഹോ, എടി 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 എടി, ഒന്ന് അടങ്ങടി. എന്തായാലും സംഭവിച്ചു പോയില്ലേ? കൊടുത്ത കിസിന് തിരിച്ചെടുക്കാൻ പറ്റുമോ?
കൊള്ളാം ആന്റി, കേട്ടോ, ഡാഡി ഒറ്റ ആളാ അവളെങ്ങനെ വഷളാക്കുന്നത്.
പോട്ടെ മോളെ, തള്ളയില്ലാത്ത കുഞ്ഞല്ലേ.
കുഞ്ഞ്, ഞാനും അങ്ങനെ തന്നെയല്ലേ വളർന്നത്. മമ്മി മരിച്ചു പോയതിന്റെ സെന്റിമെന്റ്സും പറഞ്ഞ് എന്ത് കാണിച്ചാലും പോട്ടെ പോട്ടെ എന്ന് വെച്ച് എല്ലാരും കൂടി പുന്നാരിച്ചതിന്റെ ഫലവാ.
Peter എന്നോട് ചോദിക്കുക, നീ ഇതുപോലെ ആരെങ്കിലും കയറി കിസ് ചെയ്തിട്ടുണ്ടോന്ന്.
അയ്യേ, ആഹാ, തൊലി ഉരിയാന് മാത്രം ഞാനെന്താ വല്ല സ്ട്രീക്കിംഗ് നടത്തിയോ?
എന്റെ തൊലി ഉരിഞ്ഞു പോയി. കേട്ടോ ഡാഡി, കോപ്രായം കാണിച്ചതും പോരാ, ഇവിടെ ഇനി ബോംബെക്ക് വിടണ്ട. അവിടെ വളർന്നതിന്റെ എല്ലാ വൃത്തികേടുകളും ഉണ്ട്.
അയ്യടാ, ഇഷ്ടമുള്ള ഒരാളെ കിസ് ചെയ്യുന്നത് വൃത്തികേടാണോ? സണ്ണിച്ചൻ എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. മൈൻഡ് ചെയ്ത ഇവിടെ ആരെങ്കിലും? അതുകൊണ്ടാണ് ഞാനിങ്ങനെ പരസ്യമായിട്ട് കിസ് ചെയ്തത്.
നീ ആര്, മോണിക്ക ലെവൻസ്കിയോ? ഹോ, ഇഷ്ടപ്പെടാൻ കണ്ടൊരാള് ചണ്ണിച്ച്.
സണ്ണിച്ചൻ എന്താ കുഴപ്പം?
തന്തയും തള്ളയും ആരും അറിഞ്ഞൂടാത്ത.
ദേ, don't repeat it.
Daddy എന്തൊന്നും മിണ്ടാത്ത?
മോളെ സോണി, ആരോരുമില്ലാത്തൊരു അനാഥച്ചക്കനെ ആനക്കാടൻ അവറാച്ചന്റെ മരുമോനാക്കാന്ന് വെച്ചാൽ നാട്ടുകാരെന്ത് വിചാരിക്കും? പോട്ടെ, ഇവിടെ കെട്ടിയ പീറ്റർ എന്ത് വിചാരിക്കും? ദേ നോക്കിയേ, അവനേക്കാൾ പണവും പഠിപ്പുമുള്ള നല്ല മിടുമിടുക്കനൊരു ചെറുക്കനെ.
വേണ്ട, എനിക്കിഷ്ടമില്ലാത്ത ഏതെങ്കിലും ഒരു പണച്ചാക്കിനെ എന്റെ തലയെ കെട്ടി വെക്കാനൊന്നും വിചാരിക്കണ്ട.
വേണ്ടടി, നീ ഏത് തെണ്ടി വേണേലും കിസ് ചെയ്തോ.
പിന്നെ ഈ കിസ് ഒരു സൂചന മാത്രമാ.
ഒന്ന് പതുക്കെ പറയടി, അപ്പുറത്ത് ആളുകൾ കേൾക്കും.
കേൾക്കട്ടെ, എല്ലാരും കേൾക്കാൻ വേണ്ടിയാ പറയുന്നത്. 24 മണിക്കൂറിനകം ഞങ്ങളുടെ മാരേജിനെ കുറിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ എന്നെ നിങ്ങൾക്ക് ശരിക്കറിയാലോ.
പഴയ പോലെ അവള് വല്ല കുരുത്തക്കേടും കാണിക്കുവോടി. കൊഴുവറ മോനെ, നീ എന്റെ മകളുടെ അസ്ഥിയെ തന്നെ കേറി പിടിച്ചല്ലേ?
ഈ പിടിയും വലിയൊക്കെ പള്ളിക്കകത്താണോ? ഛേ, നാച്ച കേസായി പോയി.
അച്ഛനിങ്ങനെ തലയെ കൈവച്ച് ആലോചിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല.
പിന്നെ ഞാനെന്താ തലേക്ക് തത്തിക്കണോ?
സണ്ണിച്ചനെ എങ്ങോട്ടെങ്കിലും മാറ്റണം.
അത് തന്നെ ഞാനും പറയുന്നത്. ആനക്കാടിന്റെ ഗുണ്ടകളുടെ കൈ കിട്ടിയാ പിന്നെ അവന്റെ പൊടി പോലും കാണത്തില്ല.
ഹലോ, ആരേ?
അവറാച്ചനാ, ആനക്കാടൻ.
അവറാച്ചനോ? അവറാച്ചനാ, അവറാച്ചൻ. എന്താ അവറാച്ച?
ഈ സണ്ണി എന്ന് പറയുന്നവനെ എവിടാ താമസിക്കുന്നേ?
സണ്ണിയോ? ഏത് സണ്ണി? ഓ, നമ്മുടെ പാട്ടുകാരൻ സണ്ണിച്ചനോ? ആ അതെ, ഗാന്ധിനഗർ കോളനിയിലാ. എന്താ അവറാച്ച കാര്യം?
കാര്യമൊക്കെ പറയാച്ചോ. ആദ്യം ഞാൻ അവനെ ഒന്ന് നേരി കാണട്ടെ. എന്തായാലും അച്ഛനൊന്ന് ഒരുങ്ങിയിരുന്നോ, അടുത്ത് തന്നെ ഒരു ചടങ്ങ് നടത്തേണ്ടി വരും.
ഹലോ ഹലോ ഹലോ,
എന്താ അച്ചോ?
എന്നോട് ഒരുങ്ങിയിരുന്നോളാൻ അടുത്ത് തന്നെ ഒരു ചടങ്ങ് നടത്തേണ്ടി വരുമെന്ന്.
സണ്ണീച്ചന്റെ അന്ത്യകൂദാശയായിരിക്കും.
എന്റെ കർത്താവേ, ഇതിപ്പോ മോങ്ങാലിന്റെ നായരുടെ തലയിൽ തേങ്ങാ വീണെന്ന് വെറുതെ പോലെ ആയല്ലോ.
ഇവിടെ കെട്ടിക്കാൻ പെണ്ണുണ്ടെന്ന് തന്നോടാരാ പറഞ്ഞേ?
ഈശ്വരൻ. ചിരിക്കണ്ട, ഈശ്വരൻ ഞങ്ങളുടെ കമ്പനിയിലെ ഡ്രൈവറാ.
ഓഹോ, അപ്പൊ കമ്പനി നടത്തുന്ന ആളാണല്ലേ?
നടത്തുന്ന ഞാനല്ല, ഞാൻ അക്കൗണ്ടന്റാ.
ഇപ്പം മനസ്സിലായി. ഇവിടുത്തെ പെമ്പിള്ളേരെ തട്ടിയെടുക്കാൻ മറ്റവള് മണവാള വേഷം കെട്ടിച്ച് വിട്ടിരിക്കുകയാണല്ലേ?
മറ്റവളോ?
അയ്യോ പാവം. കേശവാ, ഭാർഗവാ.
ഈ കുട്ടികളുടെ ബ്രദേഴ്സ് ആണല്ലേ?
അല്ലടാ, ബോഫോഴ്സാ.
സത്യം പറയടോ, ഞങ്ങളുടെ കമ്പനി പൊളിക്കാൻ ഏതോളെ തന്നെ പറഞ്ഞു വിട്ടിരിക്കണേ?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഞാൻ മനസ്സിലാക്കി തരാടാ.
സ്ഥലം മാറിപ്പോയി.
ചേച്ചി, അറിഞ്ഞോണ്ടല്ലേ?
ഓടിക്കോ, അവന്മാര് പുറകെ ഉണ്ട്.
നിന്റെ പുറകെ കയറിക്കോ, മുറുക്കി പിടിച്ചിരുന്നു അല്ലെങ്കിൽ തെറിച്ചു കൂട്ടോ.
അവന്മാര് വണ്ടി എടുത്തോണ്ട് പോയി. വണ്ടി എടുക്ക്, വണ്ടി കള്ളന്മാരെ. ഞങ്ങളല്ലേ നീയൊക്കെ വണ്ടി എടുക്കോ?
അയാളെ മെത്തടിക്കും.
ഇട്ടോടാ. എന്താടാ ബൈക്ക് നിർത്തി കളഞ്ഞ?
വണ്ടിയിലെ പെട്രോൾ തീർന്നു പോയി.
ഇനിയിപ്പോ എന്ത് ചെയ്യും? നമുക്ക് മതിൽ കയറാം.
അവിടെ കിടക്ക്. ചാടി ചാടി.
സഹോദരി, ആ ബ്രോക്കർ പറഞ്ഞ വീട് നമ്പർ അത് തന്നെയായിരുന്നില്ലേ?
നമ്പർ അതന്നെ, പക്ഷെ പെണ്ണ് കാണേണ്ട ആള് മാത്രം അകത്ത് ചെന്നാ മതി എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു ചെറിയൊരു ഡൗട്ട് അടിച്ചതാ. എന്തായാലും തഞ്ഞമ്പേട്ടന്റെ ചാരിത്രം നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടല്ലോ.
ഇക്കണക്കിന് പോയാ ഞാൻ അതങ്ങ് പോട്ടെ എന്ന് വെക്കും. നല്ല മണിമണി പോലത്തെ പിള്ളേർ.
അയ്യേ, ഇതെന്താ?
പ്രശ്നവേഷം, പ്രശ്നവേഷം, ഫാൻസി ഡ്രസ്. ഈ ചാറൊന്ന് കഴിയാളാ.
നീ ഒരുത്തൻ അതിനെല്ലാം കാരണം. അയ്യോ പോലീസ്, പോലീസ്. എന്താ?
ആരാ തലശ്ശേരി കുഞ്ഞമ്പു? രണ്ടുപേരും കുഞ്ഞമ്പുമാരാണോ?
അല്ല സാർ, ശരിക്കും തലശ്ശേരി കുഞ്ഞമ്പു ഇദ്ദേഹമാണ്. ഞങ്ങളത് ചുരുക്കി തഞ്ഞമ്പു എന്ന് വിളിക്കും.
ഇതെന്താ ഈ മുഖത്തൊക്കെ?
പ്രകൃതി ചികിത്സയാ, ചാരം തേച്ച് വിട്ടിരിക്കുക.
കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ.
അയ്യോ സാറേ, ഒരബദ്ധം പറ്റി പോയതാ.
സത്യമായിട്ട് ഞങ്ങൾ അത്രക്കാരല്ല, പ്രത്യേകിച്ച് ഞാൻ.
അയ്യോ, എന്റെ പൊന്ന് സാറേ, ഞാൻ വായി മനസ്സുറത്ത കാര്യങ്ങൾ അതൊക്കെ.
ഈ പെണ്ണാലോചന പറഞ്ഞാൽ വായും മനസ്സറിയാതാണോ പത്രത്തിൽ പരസ്യം കൊടുത്തത്?
ഞാൻ അപ്പോഴേ പറഞ്ഞു പത്രത്തിൽ പരസ്യം കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന്.
പേടിക്കണ്ട, ഞാൻ പൊന്നൻ. ഈ പരസ്യം കണ്ട് എന്റെ പെങ്ങൾക്ക് വേണ്ടി ആലോചിക്കാൻ വന്നതാ.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പത്രത്തിൽ പരസ്യം കൊടുക്കാൻ. അപ്പൊ തഞ്ചമേട്ടൻ ആണ് കാണാൻ വന്നാണല്ലേ? എന്റെ പൊന്ന് സാറേ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് നടത്തി കൊടുക്കണം. ഒരു 100 പെണ്ണെങ്കിലും കണ്ടുണ്ടാവും. അത് നടക്കും നടക്കുന്നു വരുമ്പോഴേക്ക് ഏതെങ്കിലും പാര വരും, അതൊഴിയും. ഇപ്പൊ തന്നെ.
ഇയാളാരാ?
ഞങ്ങളുടെ കമ്പനിയിലെ ഡ്രൈവറാ ഈച്ചരൻ. വിദ്യാഭ്യാസം ഇല്ല.
Excuse me, please come on.
ഈശ്വരനോട് കളിക്കണ്ട കേട്ടോ. എന്താ ഡ്രൈവർ എന്ന് പറഞ്ഞപ്പോ ഒരു പുജ്ഞം.
അതിനെന്താടാ
45-ാം വയസ്സിൽ ആറ്റുനോറ്റ് വന്നൊരു കല്യാണക്കാരിയാ. ഇപ്പൊ കലക്ക് ഞാൻ.
കലക്കരുത്.
എന്താ പ്രശ്നം?
ഏയ് ഒന്നുമില്ല, പെണ്ണ് കാണാൻ എന്നാ വരേണ്ടതെന്ന് ചോദിക്കുകയായിരുന്നു.
കാരണവന്മാരോട് ആലോചിച്ചിട്ട് വരേണ്ട ദിവസം ഞാൻ അറിയിക്കാം. ഏതായാലും നിങ്ങൾ അവർക്ക് ചേരും. ചേച്ചിക്കും 10-40 വയസ്സായി.
40-ക്ക് 40 ഓക്കെ അളിയാ.
തൈക്കളവി ആയാലും കുഴപ്പമില്ല, സഹിക്കാൻ പറ്റാത്തോണ്ടാണ് സാർ.
നമുക്ക് ആലോചിക്കാം.
അയ്യോ,
ദൈവമേ, ദേണ്ടാ പൊട്ടനച്ചൻ വരുന്നു.
ഇയാളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഒരച്ഛൻ.
എന്താണ് ആ ജൂദാസിനെ പോലെ കോലോ കെട്ടി നിൽക്കുന്നത്? ഒറ്റെണ്ണത്തിന് ഞാൻ വെറുതെ വിടുകയില്ല.
ഇത്രയും വേഗം അച്ഛനതറിഞ്ഞോ?
ഓരോരുത്തന്മാര് കാണിച്ചു വെക്കുന്ന പോക്കരത്തരത്തിന് ബാക്കിയുള്ളവനാ ഇരിക്കപ്പെടുകയില്ലാത്തത്.
ക്ഷമിക്കണോ, ഒരബദ്ധം പറ്റിപ്പോയതാ.
അതൊക്കെ ചെയ്യുമ്പോ ഓർക്കണമായിരുന്നു. എവിടെ സണ്ണിച്ചൻ?
ഗാനമേളയ്ക്ക് പോയി.
ആനമലയ്ക്കോ?
ഗാനമേളയ്ക്ക്.
എവിടെ?
ഇവിടെ ജിലേബി കച്ചവടം നടത്തുന്ന പറവാന സേട്ടിന്റെ വീട്ടില് കല്യാണത്തില്.
കല്യാണപ്പാട്ടിന് പോകാൻ കണ്ടൊരു സമയം.
അച്ഛൻ ദേവേദി ഇക്കാര്യം സണ്ണിച്ചനോട് പറയരുത്. ഈ പറഞ്ഞത് അച്ഛൻ കേട്ടില്ല. ദയവേത് സണ്ണിച്ചനോട് ഇക്കാര്യം പറയരുത്.
പറയാതിരുന്നിട്ട് എന്താ കാര്യം? അവന്മാരിപ്പൊ ഇങ്ങോട്ട് എത്തും. കൈ കിട്ടിയ ഒറ്റയെണ്ണത്തിന്റെ പൊടിയാർത്ത്.
അയ്യോ കർത്താവേ.
ഓ
അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. എന്തോന്നാണ് ഇത്?
മാർവാടി
വേഷൊക്കെ ടസറായിട്ടുണ്ട്. വാടാ,
പരിപാടി കഴിഞ്ഞിട്ട്.
അതിനു മുമ്പ് നിന്റെ പരിപാടി അവർ തീർക്കും.
ആര്?
ആര് ഈര്? വാടാ.
അയ്യോ അഡ്വാൻസ്.
ആനക്കാടൻ അവറാച്ചൻ ആരാണെന്നാ നിന്റെ വിചാരം? തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കി പട്ടി കെട്ടുകൊടുക്കും അയാള്.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യുന്ന അച്ഛൻ പറയുന്നത്? അതിന് ഞാൻ എന്ത് ചെയ്തെന്ന അച്ഛൻ പറയുന്നത്?
നീ എന്തിനാ ആ പെണ്ണിനെ കയറി ചുംബിക്കാൻ പോയത്?
ഞാനോ? അവളല്ലേ എന്നെ.
അവള് ചുണ്ടും കൊണ്ട് വന്നപ്പോ നീ എന്തിനാ കവിളും കൊണ്ട് നിന്നത്?
ഓഹോ, അത് കൊള്ളാലോ. ഞാൻ വിചാരിച്ചോ അവളെന്നെ ഇങ്ങനെ എന്ന് കാണിക്കുന്നു.
എടാ, ഇലവന്ന് മുള്ളേ വീണാലും മുള്ളുവന്നില.
പഴഞ്ചൊല്ലൊന്നും വേണ്ട. ഞാനിപ്പോ എന്താ വേണ്ടേ?
നീ കമ്പനിയിൽ നിന്ന് വല്ല ട്രാൻസ്ഫറോ മറ്റോ വാങ്ങി കണ്ണെത്താ ദൂരത്ത് എവിടേക്കെങ്കിലും പൊയ്ക്കോ. ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നെങ്കിലും കരുതി സമാധാനിക്കാലോ എനിക്ക്. എന്തോന്ന്?
അവറാച്ചൻ
ഓ ദേ അവറാച്ചൻ ഇങ്ങോട്ട് വരുന്നത്, വേഗം പോയി ഒളിച്ചോ.
ഒളിക്കാനോ? എന്തിന്?
തർക്കുത്തരം പറയാൻ കണ്ട നേരം. വാടാ, നീ ഇങ്ങോട്ട് വാടാ.
ദേ എന്നെ
എന്റെ ഈശോയെ, അയാളുടെ മുമ്പിലെങ്ങാനും ചെന്ന് പെട്ട.
അച്ഛോ ഞാൻ പറ
കൊട്ടയിലെ കൊള്ളിയല എങ്ങും കൊള്ളാതായി. ഇങ്ങോട്ട് വാടാ. കുനിയെ.
ഓ, മിണ്ടിപ്പോരുത്.
അയ്യോ, എന്താ കാണിക്കുന്നത്?
വേണ്ടാതെങ്കിലും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാണിക്കുന്നോ? വാ. ഓ, എന്റെ കർത്താവേ, എത്തിയോ ഈശോയെ. ആ,
അയ്യോ, ഇതെന്തിനാ?
ഇത് നിന്റെ തലവഴി അങ്ങോട്ട് കേറ്റ്. വേഗം വേഗം വേഗം.
മിശിഹായി
മൂട കഴുതേ, അനങ്ങി പോരുത്.
വല്ലതും പറഞ്ഞായിരുന്നോ?
കൊല്ലി ഞാൻ. മാതാവേ,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛനെന്താ കിതയ്ക്കുന്നേ?
ഓ, അതൊന്നും പറയണ്ട, ഒന്ന് ഒളിപ്പിക്കാൻ.
ഒളിപ്പിക്കാനോ?
അല്ല, മുറിയിലെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയായിരുന്നു. നമുക്ക് പുറത്തോട്ടിരിക്കാം.
വേണ്ടച്ചോ, അകത്തിരിക്കാം. മാറ്റർ അല്പം സീരിയസാ.
ആ,
അതെ, സംഗതി.
മനസ്സിലായി. സണ്ടിച്ചന്റെ കാര്യമല്ലേ? അവൻ കാണിച്ചത് മഹാ തെമ്മാടിത്തരായി പോയി. മൂടറാ. ഈശോയെ, അവിടെയല്ല, അവനോട് പറഞ്ഞ കാര്യ.
ആര് മൂടാൻ? ഓഹോ ഹോ ഹോ.
അവനിവിടെ വന്ന് പറ്റിപ്പോയി തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞപ്പോ വാ മൂടടാ, ഇല്ലെങ്കിൽ കരണക്കുറ്റി അടിച്ചു പൊളിക്കുമെന്ന് ഞാൻ അവനോട് പറഞ്ഞു.
അച്ചോ, സോണി മോള്.
അവള് പാവാ. എടാ പട്ടി.
ഏ അല്ല, തെറ്റ്.
അതെ, ആ സണ്ടിച്ച പട്ടി. ഇല്ല, അവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. എട്ടും പൊട്ടും തിരിയാത്തൊരു കൊച്ചു കുഞ്ഞല്ലേ അവള്. ഓ, കൊലയ്ക്ക് കൊടുത്തേ നീ അടങ്ങൂ. അടി അടി. അല്ല, അവനോട്.
ഓ, അവനോട് പറഞ്ഞ കാര്യമാണല്ലേ?
ആ,
അല്ലച്ചോ, അവന്റെ ഭാഗത്തുനിന്ന്.
ഇല്ല, ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഈ ഇടവക കോമ്പൗണ്ടിനകത്ത് അവനിനി കാലെടുത്ത് കുത്തിയാൽ അവന്റെ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും.
ഓ, എന്റെ പൊന്നച്ചോ, എന്റെ മകളെ സണ്ണിച്ചനെ കൊണ്ട് കെട്ടിക്കാൻ ഞാൻ തീരുമാനിച്ചു.
എന്നാ പിന്നെ നേരത്തെ പറയാൻ മേലായിരുന്നു അവറാച്ച.
അതെങ്ങനാ? വെടിപൊട്ടിക്ക് മുമ്പ് അച്ഛൻ തോക്കിനകത്ത് കയറിയില്ലേ? അല്ല, അച്ഛനാണല്ലോ അവന്റെ രക്ഷകർത്താവെന്ന് പറയുകയായിരുന്നു.
അതെ, ഞാൻ തന്നെ അവന്റെ രക്ഷകർത്താവ്. ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ഓഹോ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
അത് പിന്നെ അവറാച്ചന്മാരുടേത് കൊല്ലാനാണോ വളർത്താനാണോ എന്നറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ അവനെ.
സത്യം പറഞ്ഞാൽ ആദ്യം എനിക്ക് വിറഞ്ഞു കയറി വന്നതാ. പിന്നെ സോണിമോടെ കാര്യം ഓർത്തപ്പോ ഞാനങ്ങ് തണുത്തു. വാശി പിടിച്ചാൽ അവള് വലാല വെച്ചോ, ചാടിക്കേറി കൈയുടെയും കാലിനെ ഞരമ്പ് മുറിച്ചു കളയും. ആ, ഒരുപാട് ലാളിച്ചു വളർത്തിയതാ. പിന്നെ എന്റെ പെങ്ങളുടെ കൂടെ ബോംബെ വളർന്നത് കൊണ്ട് അല്പം ഫാഷനബിൾ ആയിപ്പോയി. എന്നാലും അവളൊരു മാലാഖയല്ലേ അച്ചോ?
പിന്നെ സംശയമുണ്ടോ? നല്ല നീളം കൂടിയൊരു മാലാഖ.
ആ, ദേ, തങ്കം കൊണ്ടൊരു സണ്ണിച്ചനെ വേണമെന്ന് അവള് പറഞ്ഞാൽ നിന്റെ തൂക്കത്തിലൊരെണ്ണം ഇപ്പൊ ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
എങ്കിൽ അതാ നല്ലത്.
പക്ഷെ അത് നടക്കില്ലല്ലോ, അവിടെ മോഹം നീയായി പോയില്ലേ. എടാ ഉവ്വേ, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചു, പക്ഷെ നിന്നെ എനിക്ക് വേണം.
അങ്ങനെ ലേലം വിളിച്ച് കച്ചവടം ഉറപ്പിക്കാൻ ഞാനെന്താ നേർച്ച കോഴിയോ?
അച്ചോ,
എടാ നീ ഇങ്ങോട്ട് വന്നേ. ഇവന്റെ ഒരു കാര്യം.
നീ എന്ത് വർത്താനം ഈ പറഞ്ഞേ?
പിന്നെ പറയാതെ അയാൾ പറഞ്ഞ അച്ഛൻ കേട്ടില്ലേ, ഇറച്ചി വീട്ടുകാർ കാളയ്ക്കും പോത്തിനും വില ചോദിക്കുന്ന പോലെ.
പരിശുദ്ധാത്മാവ് പ്രാവായിട്ട് പറന്നു വരുമ്പോ വെടിവെച്ച് കൊന്ന് കറിവെച്ച് കൂട്ടാനാണോ നിന്റെ ഭാവം? എടാ, ആനക്കാടൻ അവറാച്ചന്റെ മരുമകനാകാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാ.
അങ്ങനെ സ്വന്തം വ്യക്തിത്വം കളഞ്ഞിട്ടൊരു ഭാഗ്യം എനിക്ക് വേണ്ടച്ചോ.
എടാ, ഇതുകൊണ്ട് നിന്റെ വ്യക്തിത്വം കൂടത്തേ ഉള്ളൂ. അല്ല, നിനക്കെന്താ അവരോട് വെറുപ്പാണോ?
തോട്ടി പോലത്തെ പൊക്കവും മരം കയറിയ സ്വഭാവമൊക്കെ ആണെങ്കിലും എനിക്ക് അവളോട് വെറുപ്പൊന്നുമില്ല.
അപ്പൊ ഇഷ്ടമാണേ എങ്കിൽ പിന്നെ വാക്ക് കൊടുക്കാല്ലേ?
പക്ഷേ ഈ ബന്ധം ശരിയാവില്ല അച്ചോ. എനിക്ക് എന്റേതായിട്ടുള്ള ചില തീരുമാനങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്.
അഭിപ്രായം മാറ്റണ്ട, നിന്റെ ഡിമാൻഡ്സ് അങ്ങോട്ട് പറഞ്ഞോ.
ഡിമാൻഡ്
ഇവനങ്ങനെ ഡിമാൻഡ്സ് ഒന്നുമില്ല. എപ്പോഴാ കല്യാണം നടത്തണമെന്ന് അവറാച്ചൻ അങ്ങോട്ട് തീരുമാനിച്ചാ മതി.
ഇല്ലച്ചോ, ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും കഴിയാതെ എനിക്ക് കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല.
ആ, അപ്പൊ ഉടനെ തന്നെ നടത്താലോ.
ഉടനെ നടത്താന്നല്ല, ഒരു വർഷം കഴിയാതെ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല എന്ന്. ഹലോ, സ്വന്തമായിട്ട് ഒരു പിടി മണ്ണ് വാങ്ങി അതിനകത്തൊരു കൂര വെച്ചിട്ടേ ഞാൻ കല്യാണം കഴിക്കൂ.
കപ്പല് പോലൊരു വീട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ എന്തിനാണാവേ എന്റെ പോക്ക് നിന്റെ കൂര?
ആ, പിന്നെ അവറാച്ചന്റെ ബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ ഒരു ടൈറ്റാനിക് അല്ലയോ? അതിലേക്ക് കയറി അങ്ങ് പുറത്താ പോരെ.
അത് ഇടിഞ്ഞു പൊളിഞ്ഞ് മുങ്ങിപ്പോയില്ലേ? അങ്ങനെ ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥനായി പെണ്ണുമ്പിള്ളയുടെ ചെലവിൽ ഞണ്ണി ജീവിക്കാൻ സന്നിധിനെ കിട്ടില്ല.
എടാ മോനെ സണ്ണിച്ച,
വേണ്ടച്ചോ, എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല.
അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ.
ദോ.
നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ആമ്പിള്ളേരായാൽ ഇങ്ങനെ വേണം. ഈ വീറും വാശിയും എനിക്കിഷ്ടമായി. ഒന്നല്ല, നിന്നെ പോലത്തെ ഒരു മരുമോനെ കിട്ടാൻ 9 കൊല്ലം കാത്തിരിക്കാൻ പറഞ്ഞാലും അവർ അച്ഛൻ തയ്യാർ. കൊട്ടുകൈ.
എന്തോ നാടാ കുന്നം മണിക്ക് നോക്കി നിൽക്കുന്നേ? കൊടതാ കൈ.
1 4 3.